പോ, ഒന്ന് ഉഷാറായിക്കാ കുഞ്ഞു, വേഗം പോ. ദീനേ ഒരു ചേച്ചി പപ്പടം കൊണ്ട് വരുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് അവരുടെ അടുത്ത് നിന്ന് പപ്പടം വാങ്ങലുണ്ട് കേട്ടോ. 40 രൂപയുള്ളൂ ഇതിന്. കണ്ടോ, പേരും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലുണ്ടാക്കണ പപ്പടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ വാങ്ങിയത് കഴിഞ്ഞിട്ടില്ല. കുടിൽ വ്യവസായം 40 രൂപ, ചിലപ്പോൾ 80 രൂപയ്ക്കൊക്കെ വാങ്ങും കേട്ടോ. നീറുണ്ടോ
ചെറുതായിട്ട്.
ചെറുതായിട്ട് അല്ലേ? എന്തേ?
ഒന്നുമില്ല.
നാരങ്ങ ചന്തയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാണ്ടോ, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് ഇതിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതെടുത്തിട്ട് അച്ചാറിടണം. അച്ചാറിടാൻ നിന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ വെളുത്തുള്ളി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ വെളുത്തുള്ളി വേണ്ടേന്ന് വിചാരിച്ചിട്ടേ, ഇല്ലെങ്കിൽ വെളുത്തുള്ളി ഇല്ലെങ്കിലും ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുട്ടികൾക്ക് ഇവിടെ അച്ചാറ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്കും എന്താ അനിയനൊക്കെ കേട്ടോ ഇഷ്ടം നാരങ്ങ, ഈ നാരങ്ങ അച്ചാർ. ഇവിടെ ഏട്ടനൊന്നും പറ്റില്ല. ഏട്ടന് വടുവപ്പുളിയോ അല്ലെങ്കിൽ മാങ്ങയൊക്കെ പറ്റുള്ളൂ. ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ആയി. അച്ചുട്ടിക്ക് ചോറ് തരട്ടെ? ഇവിടെ ഭയങ്കര ചൂടായതും കൊണ്ടേ, ഇവിടെ ഭയങ്കര ചൂടായതും കൊണ്ട് ഇപ്പോൾ രാവിലെ കുറച്ച് ദിവസമായിട്ട് പലഹാരം ഉണ്ടാക്കണില്ല കേട്ടോ. ആ എടുത്തോ, പലഹാരം ഉണ്ടാക്കണില്ല. രാവിലെ കഞ്ഞി തന്നെയാണ് കേട്ടോ മക്കൾക്ക് കൊടുക്കുന്നത്.
ചോറ്
എന്താ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റില്ല.
ചോറ്
ചോറാക്കി തരാം. നാരങ്ങ ഇട്ട് ആ ചോറിൽ വെക്കണ്ടത് അതിൽ
ചോറ് ചോറിലാക്കിത്താ.
ചോറിലാക്കി തരുവുണ്ട്.
നാരങ്ങ.
നാ
കിട്ടിയടാ.
നാ കുഞ്ഞുണ്ണിക്കുള്ളത്. കുഞ്ഞാ ഇത് കൊണ്ടേക്കാ മുട്ടിയേ.
എടാ മറ്റാ അതന്നെ നീ കൊണ്ടുപോയത്.
അല്ലേ, അവന് അമ്മമ്മ വാങ്ങിക്കൊടുത്ത ചോറ്റും പാത്രം. എന്താണ് ഉറക്കപ്പിച്ചൊന്നും മാറിയിട്ടില്ല. എന്ത്? ഓ എന്താ? ഓ ഞാനപ്പോ ഇങ്ങനെ ഉമ്മ വെച്ചില്ലേ, ഇനി ഉമ്മ വേണമെന്നൊക്കെ അറിയായിരുന്നില്ലേ. നിനക്കെന്താ വേണ്ടത്? ഇത് തരട്ടെ, ഇതിൽ തരട്ടെ. ഉരുളക്കിഴങ്ങ് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങില്ലേ?
എനിക്കില്ലല്ലോ.
തോനെ വേണോ കുറച്ച് മതിയോ? കിട്ടണില്ലല്ലോ കുഞ്ഞാ നിനക്ക് എടുക്കുമ്പോൾ.
ചെരുപ്പിട് ചെരുപ്പിട്.
സുകന്യെ ഇവന് എടുക്കുമ്പോൾ കിട്ടണില്ലല്ലോ.
കുഞ്ഞാവെ ചെരുപ്പിട്.
ഇതാട്ടോ. ടവലെവിടെ? ടവല് കെട്ട്, ടവല് ടവല് കെട്ട്.
അതാ ടവല്, രണ്ട് ടവല് അതാ കിടക്കുന്നത്.
ആ ഞാൻ കെട്ടി തരണോ? എന്താണ് ഇതാണോ മുത്തേ? ആണോ ഇത്? ആ അടക്കി അടക്കി.
ചാറുണ്ടോ?
ചാറില്ല, ചാറാക്കാൻ പോണേല്ലേ. ഇത് ഇന്നലെ ഇങ്ങനെ തിരുമ്പി വെച്ചതാണ്. ഇന്നലെ വൈകുന്നേരത്തല്ല, ഉച്ചയ്ക്ക് ആവണേൻ്റെ മുമ്പേ. അതുകൊണ്ട് ഇതിൽ ഉപ്പും മുളകൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. ഇനി സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഉപ്പേരിയൊക്കെ വാങ്ങിക്കോട്ടോ. എന്നാ ഈ ഒരു സ്പൂണും വേണം കേട്ടോ, അവർക്ക് നിർബന്ധമാണ് ഇതൊക്കെ. ഞാൻ സ്കൂളിൽ ഇത് മതിയില്ലേ. അച്ചുട്ടിക്ക് പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത് ഭയങ്കര ഇഷ്ടം. ഉരുളക്കിഴങ്ങ്, സോയാബീന്, ഉള്ളിയും തക്കാളിയും വാട്ടിയതൊക്കെയാണ് അവർക്കിഷ്ടം. കഞ്ഞി കുടിച്ചിട്ട് പോവുക. ചെരുപ്പിട് ചെരുപ്പിട് വാ കുഞ്ഞാ, നേരെ ചെരുപ്പിട്ടാ.
ഇത് കൊണ്ടുവന്ന നിന്റെ റൂമിൽ കൊണ്ടുപോയിക്കണേ. കുഞ്ഞത്തൊരു കാര്യം ചെയ്തു, നീ ചെരുപ്പ്
സുകന്യേ
രണ്ടെണ്ണം എടുത്തവൻ.
ഉണങ്ങല്ലേ, അലമാറയിലുള്ളിൽ എടുത്ത് വെച്ചോട്ടോ.
എന്ത് എന്ത് ഇല്ല, ഒരു ടവലതാ.
രണ്ട് ടവല് എടുത്തവൻ.
അമ്മ
ഏ
രണ്ട്
മേമ കുഞ്ഞത്തൂന്റെ ചെരുപ്പില്ലേ, അത് സ്കൂളിട്ട് വന്നല്ലേ, അലമാറേൻ്റെ ഉള്ളിലെടുത്ത് വിടില്ലേ, അടച്ചു വെച്ചോ.
ഏ
വെക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
ഒരു ചന്ദനക്കുറിയൊക്കെ ഇടാത്ത എന്താ കുഞ്ഞു?
അലമാരനുള്ളിലൊക്കെ എടുത്ത് വെക്കേണ്ടി വരും.
എടി അമ്മ, എടി അമ്മ ഒരു ചന്ദനക്കുറി ഇട്ട് കൊടുക്ക്. അമ്മ ചന്ദനക്കുറി. കിച്ചോ ഇടുന്നില്ലല്ലോ. അതിന് വരണ്ടേ ബാഗിച്ചോ.
കുഞ്ഞു കാണിക്ക്.
ഞാൻ ഓരോരുത്തർ ഇരിക്ക്, കഞ്ഞി കുടിക്കേ. ഈ ബിസ്ക്കറ്റ് കയറ്റിയിട്ടല്ലേ രാവിലെ.
കിട്ടുക കിട്ടുക ചന്ദന ചെന്നിട്ടാ
ഞാൻ ചോറിനല്ലേ കിച്ചു അതൊന്ന് ഇട്ട് കൊടുക്കടാ. ചെറുതായിട്ട് ഇട്ട് കൊടുത്താ കേട്ടാ.
എന്തോ ഇത്രയും.
കണ്ട പോരെ.
ആ ബിസ്ക്കറ്റ് കഴിച്ചാണ്.
ബിസ്ക്കറ്റ് കഴിച്ച് വെച്ച ചോറിന്. കുഞ്ഞു ബാ, കുഞ്ഞുണ്ണിക്കും വേണ്ടാത്രേ. എന്താ വായത്തിറക്കാൻ വയ്യ ഇത്ര നേരമായിട്ട്?
ഏ
എന്താടി
അവന് വേണ്ടേന്ന്
വേണ്ടാത്രേ?
നല്ല
ഉരുളക്കിഴങ്ങിൻ്റെ ഇതും കൂട്ടിയിട്ട് ആ വെള്ളം തരത്തുള്ളേ.
വെള്ളം
തൈരാക്കിയ എന്താ വേറൊന്നും വേണ്ട. കണ്ടില്ലേ, ഇരുന്ന് കഴിക്കേ, ഇരിക്ക്. ബസ് വരാനാവണേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ നിന്നിട്ട് കഴിക്കണം. ഇരിക്ക് കിച്ചിട്ടാ,
ബസ് വരാനായി.
ഇവിടെ ഇരിക്ക്.
എടാ 43.
ഇന്ന് ഫ്രൈഡേ ആണ്.
അതിന് ബസ് വരുമ്പോൾ വരട്ടെ.
മതി.
എന്നാ മുത്തേ ഇങ്ങനെ ഇടാൻ കൂടം. എന്നാ വെള്ളം കുടിച്ചാ. രാവിലെ ഭക്ഷണം കഴിക്കാണ്ട് പോയി. നാളെ ഇഡ്ഡലി വേണ്ട, ദോശ വേണ്ട. നാളെ ഇനിയിപ്പോൾ സ്കൂളിലല്ലോ. എന്താ വേണ്ട?
നാളെ ഇഡ്ഡലി.
പോയി ചെറിയ പോ. ചെറുത് കഴിച്ചില്ല കേട്ടോ. ചെറുത് നീച്ചതും ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ അപ്പം അത് കഴിച്ചിട്ടേ, അത് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെയൊക്കെ ഒരു സെറ്റ് കഴിക്കും. പിന്നെ ഇങ്ങനെ വിശക്കുക, 2 ഗ്ലാസ് ചായയും കുടിക്കും. കഴിക്കാനുള്ളതൊക്കെ ഇപ്പം കൊട്ടത്തളെല്ലാം കൂടി സുഖമായി.
വേഗം പൊട്ടണ.
ഓടണ്ട, വീഴും. ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട് കേട്ടാ. ബസ് വരുന്നു, ബസ് വരുന്നു. കുഞ്ഞുണ്ണിയുടെ ബസ് അവിടെ. ടാറ്റാ.
ടാറ്റാ.
ഇന്ന് കരയണ്ട കേട്ടോ സ്കൂളിൽ. ടാറ്റ. കുഞ്ഞുണ്ണി കരയാൻ തുടങ്ങിയ കരച്ചിൽ നിർത്തുകയില്ല അത്ര ടീച്ചർ പറയും. അടിക്കൽ കഴിഞ്ഞുട്ടാ. അടിക്കൽ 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 ഇങ്ങോട്ട് വെച്ചു.
ഞാൻ പിടിച്ചുതരാം.
എന്ത് മണ്ണട്ട?
മാറ്റി അതിന്റെ മേച്ചാടും.
മണ്ണട്ടെ.
മണട്ടല്ലേ വേറെന്താ എന്താ എന്താ എന്തിനു പറയുക? എന്താ സാറേ?
ഇവിടെ നിൽക്കുമ്പോഴേ ഒരു പേടിയിട്ട പാത്രം കഴുകൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വഴുക്കോ വഴുക്കോ പറഞ്ഞാണ് നല്ല പേടി. ഇല്ലമ്മോ, നല്ല നല്ല പേടി. അമ്മൂൻ്റെ അടുത്ത് മൈക്കല്ല കേട്ടോ. അനിയൻ പോകുമ്പോഴേ പൊന്നൂസ് വാശി പിടിക്കുക. അച്ചമ്മ വന്നിട്ടുണ്ട്, അച്ചമ്മ.
അമ്മോ, അതിനെ കൊണ്ട് അപ്പുറത്ത് ഓടി. നിന്റെ വീടെടുക്കാനല്ലേ പറഞ്ഞിട്ട് പോയത് പെണ്ണേ? നീ ക്യാമറ കൊണ്ട് പിടിച്ച് നടക്കണ്.
അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഉണ്ട്. അച്ഛമ്മേനെ കാണിച്ചില്ലേ മുട്ടി? അപ്പോഴേ കുറച്ച് മുരിഞ്ഞുണ്ട് കേട്ടോ. അത് പേരി ഉണ്ടാക്കാൻ ചുക്കുവെള്ളം അടുപ്പത്ത് സുകന്യ തുടയ്ക്കണു. സുകന്യേ, അതിന് കഴിക്കാൻ കൊടുത്തിട്ടില്ലേ? ഇപ്പം നീച്ചിട്ടേ ഉള്ളൂ അവൻ. നീച്ച് വരുമ്പോൾ ട്രൗസറൊക്കെ ഇട്ടിട്ട് അന്ന് നീച്ച് വന്നിക്കണം, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അവന്. ചേച്ചിയേ, ആരെ പൊന്നാ? ഇനിയിപ്പം അച്ചമ്മേനെ മതിയില്ലേ? ആ, ഇനി ആരും വേണ്ടല്ലോ. വേണ്ടാന്ന് മുകളിലുണ്ട്, കേക്കില്ലാന്നേ ഉള്ളൂ കേട്ടോ. ഇനി അച്ചമ്മ മതിയോ? ആ ആ,
ഞാൻ പോവാണ്.
അച്ചമ്മ പോവാത്രേ.
ഈ ചൂല് മേടിക്കാൻ വന്നതാണ്.
പോവാന്ന്.
ഒരു പിടി ഓല ആ വഴിക്ക് അവിടുന്ന് കിട്ടാൻ
ഇവിടെ വത്സലടുത്തിട്ട് തൊടിയിൽ എത്രയോ പറഞ്ഞിട്ടാ എൻ്റെ അടുത്ത് എടുക്കാൻ പോകാൻ പറഞ്ഞിട്ട് ഒഴിവേ കിട്ടിയിട്ടില്ല.
ആരവിടുന്ന്
വത്സലടുത്തിട്ടവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഓല. അതിനെ ഏറ്റിയിട്ട് കൊണ്ടുപോകാനാ ബുദ്ധിമുട്ടേ.
പെരുങ്കലം പാടത്തെ ഒക്കെ ഒന്നിച്ച് തോട്ടം കരാറ് പറ്റുക.
ആ ആ, അതിന് ഓല ഉണ്ടായാലും ചീന്താനും ഒഴിവും കിട്ടണ്ടേ? വൈകുന്നേരത്ത് പോയിട്ടേ ഓല എടുക്കാൻ പറ്റുള്ളൂ എന്ന്. ഇപ്പോഴൊക്കെ കൈ മുറിയില്ലേ?
കുഞ്ഞിഷ, കുഞ്ഞിഷ, ഏത് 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 ആ തട്ടുക്കും.
എന്താ എന്താ പറഞ്ഞ?
എന്താണ് തട്ടുക്കൾ ടിട്ടുക്കുന്നൊക്കെ പറയുന്നത്?
അവൻ അച്ചമ്മേനെ കണ്ട സന്തോഷം. അമ്മടെ കാലിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അതിനെ ഇരിക്കാച്ച കുഴപ്പമില്ലേ? ഏതിന്? ഇതിനോ? ഏട്ടൻ്റെ കണ്ണടയ്ക്ക് 350-ഉം ഇവൾക്ക് 1500-ഉം.
350, 1500.
ഏത് ഇതിനോ? 1500 മറ്റേന്.
ഏതിന്?
ലെൻസിനും ഗ്ലാസ്സിനും കൂടി 1500 രൂപ.
ഞാ
ലെൻസ് വെച്ചാ മതി, ചെറിയ കുട്ടിയല്ലേ, അവൾക്ക് ലെൻസ് വേണല്ലേ?
തലേ ചവിട്ടുന്നാ
നോക്ക്,
ഗ്ലാസ് ഇടുമ്പോ വലിയ വലിയ
ചന്തണ്ടോ?
എന്താ അവളുടെ കോലം നോക്കിയൊക്കെ കണ്ണട വെച്ചിട്ട്.
കള്ള പോലെ ഉണ്ടാവും.
ചന്തണ്ടോ?
ആ,
ചൂട്ടുണ്ടോ അജ്മനെ?
ലെൻസ് നമ്മളെ കണ്ണിട്ട നമ്മളെ മുഖം ഓട്ടോമാറ്റിക് മാറും.
എന്താ പൊന്നു കാണിക്കണേ? ഏ
പൊന്നു പൊന്നു വികൃതി ഉണ്ടാക്കുക, വികൃതി.
മാമ
ചെക്കൻ വെറുതെ സീനാക്കുന്നു.
കഴിച്ചിട്ടില്ലേ?
പിന്നെ
ഇത് ഇങ്ങനെ ഇട്ടോണ്ട് നടക്കാം.
കുറച്ചുകൂടെ വലുത് വാങ്ങാറ്.
അതിന് നീച്ച് വന്നതന്നെ വഴുകിട്ടാ.
ഇത് സൈസ് പോരാ, അവിടെ എത്ര സൈസ് ഉണ്ടാങ്ങനെ?
എന്ത് മുഖം
സൈസ് പോരാ, കുറച്ചുകൂടെ വലുത് വാങ്ങാറെന്ന് അറിയോ?
മുഖം കുറച്ചും കൂടി ചെറുതായി.
ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ ഇനി കണ്ണടക്കാരാവുന്ന തോന്നണേ.
ആരാ
അമ്മയ്ക്ക് വേണം. വലുതായിക്കണല്ലേ? ഇത്ര വലിപ്പമൊക്കെ വരും എൻ്റെ മൊഗറ്. ഇതൊക്കെ ചപ്പിക്കല്ലേ വീഴുക? ഏ ഉണ്ടോ? ഇതൊക്കെ ചപ്പിക്ക വീഴുക.
അതൊക്കെ ചപ്പിലിക്ക.
അമ്മ പോയി, അമ്മ പോയി.
ഏ അമ്മ പോയേ. അമ്മ വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന്. എടി തലയ്ക്ക് വീഴണ്ട.
ചതി ഇറക്കാ പറഞ്ഞു കൈ കൊണ്ട്
എന്നാ വരാ പറഞ്ഞിട്ടേ കഴിക്കല് കഴിയട്ടേന്ന്.
മറത്തി തള്ള.
ഏയ് ഏയ്
ഏയ് ഏയ്
അത് വേണ്ട, ഇത് മൂത്തിട്ടില്ല.
ഏ
പൊന്നോ. ആ
കൊണ്ടുവച്ച് കൊണ്ടുവച്ച്.
ആ ആ ഏയ് ആ കൈ കൂടാക്കി. ഹെയ് നിക്ക് തുടച്ചു.
അങ്ങനെ കൊറേ ഉണ്ടായി.
പൊട്ടിയില്ലേ?
പൊട്ടിയില്ലേ? പൊട്ടിയത് വേണ്ട. ആ പൊട്ടിയത് വേണം.
എന്തിനത്?
പൊട്ടിയത് വേണ്ടാന്നോ? പൊട്ടിയത് വേണം.
അമ്മേനെ മണ്ടയ്ക്ക് വേണ്ടി.
എൻ്റെ കിച്ചുട്ടനെ സർട്ടിഫിക്കറ്റ് കിട്ടിയേക്കണുണ്ടോ? എന്തിനേന്നറിയോ? സംഘഗാനം പാടിയതിൽ എന്താണ് പറ?
എന്താണ്
Third prize.
Third prize. അപ്പോൾ തേർഡ്.
തേടുള്ളൂ. ആ തേർഡായിട്ട് തേർഡ്.
ഫസ്റ്റ് സെക്കൻഡ് ഒന്നും വാങ്ങാൻ പറ്റില്ലെങ്കിൽ തേർഡെങ്കിലും വാങ്ങിയില്ലേ? നീ
ആ
ഓ
ആദ്യമായിട്ട്
ആദ്യമായിട്ട് അവൻ പാട്ട് പാടിയിട്ട് അവന് സമ്മാനം കിട്ടിയതാണ് കേട്ടോ.
ആദ്യമായിട്ടില്ല. അതിനവൻ പാടാൻ പോണ എൻ്റെ തലേദിവസം വരെ ലീവ്, അങ്ങനെ എന്തോ ഒരു പ്രശ്നമല്ല.
ആ ഇവൻ
ആദ്യം ഒരു ലീവായിരുന്നു.
പാടാൻ പോണ ദിവസം മാത്രം
അന്ന് രാവിലെയാണല്ലേ പോയത്?
പാടാൻ പോണ ദിവസം മാത്രമാണ് അവനൊന്ന് എന്താ പഠിച്ചിട്ടുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ.
അത് കുറച്ച് നേരം ഇരുന്നിട്ട് കേട്ടോ. എന്നിട്ട് അവൻ പാടിയിട്ട് എല്ലാവർക്കും അങ്ങനെ തേർഡെങ്കിൽ തേർഡ് കിട്ടിയില്ലേ, അതൊരു സന്തോഷമല്ലേ അല്ലേ കിച്ചുട്ടാ? ഇതിപ്പോൾ
ഇനി നീ പഠിക്കാത്തോണ്ടൊക്കെയാണോ തേടിക്ക് പോയത്?
ഏയ്
അല്ലല്ലോ അല്ലേ?
കിച്ചുവിൻ്റെ ഫോട്ടോ ഒക്കെ സ്റ്റാറ്റസ് ഇട്ടേക്കണോ?
എന്തായാലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ അല്ലേ?
ആ ഞാൻ മതി.
ആ പിന്നെ ഹിന്ദി പരീക്ഷ എഴുതിയതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ?
അത് അങ്ങനെ.
സുധ
ഇപ്പൊ കിട്ടില്ല. ആറാം ക്ലാസ്സിൽ സുഗമ ഹിന്ദി ആറാം ക്ലാസ്സിലേ കിട്ടുള്ളൂ.
ഏതായാലും ഇന്ന് പാട്ട് പാടിയിട്ട് കലാവാസന വേണം, കലാവാസന
അപ്പൊ ഇതെന്തിനാ? ഇതോ പാട്ടിന്
എന്തായാലും പാട്ട് പാടിയിട്ടൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ അമ്മു?
ലാവാസനം ചേച്ചീനെ പോലെ തൈക്കൊണ്ടല്ല.
അല്ലേ? ആ
തൈക്കൊണ്ടന്നെ കുഴപ്പം.
തൈക്കൊണ്ടയ്ക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ചേച്ചിയുടെ പോലെ തൈക്കൊണ്ടല്ലേ.
2 മാസം പോയി എന്നിട്ട് അതിന്റെ പേര്
അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കരാട്ടയ്ക്ക്. കുറച്ച് പോയിട്ടുണ്ട്. ഇനി സ്കൂളിൽ അവളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവളെ വിടാൻ. എന്താ കല്ലടിക്കോട് പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളിപ്പോൾ അവൾക്ക് പറയാൻ തുടങ്ങി, അവൾ ഒറ്റയ്ക്ക് പോവാ, ഞാൻ പോയി പഠിക്കാന്നുള്ളത്. ഓ ശരി, അവളുടെ ഒറ്റയ്ക്ക്. പിന്നെ അമ്മ വന്നപ്പോഴേ എന്താ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വർത്താനം പറയലും ഒക്കെ ഇട്ട് അങ്ങനെ പോയി. അച്ഛമ്മ ഉണ്ടായിരുന്നു. ആ അച്ഛമ്മ കുറേ നേരത്തെ പോയത്. അപ്പോൾ എന്താ അതുകൊണ്ട് ആ വിശേഷങ്ങൾ കറി വയ്ക്കണതും കാര്യങ്ങളൊന്നും ചെയ്യണത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അമ്മ വരുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറേ നേരം വർത്താനം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. എൻ്റെ കയ്യിൻ്റെയൊക്കെ കോലം കണ്ടോ, കയ്യൊക്കെ ഒന്ന് പോകണ്ടേ കഴുകട്ടെ. ഇനി സപ്പോർട്ടേ, ഇതിന് നമ്മളിവിടെ സപ്പോർട്ടാതാണ് കേട്ടോ പറയുക.
ഇതിനെ.
ചിക്കു ഇതിനല്ല, എൻ്റെ കയ്യിനല്ല കേട്ടോ വാങ്ങിയോ. നമ്മൾ പറിച്ചില്ലേ ചിക്കൂസ് എന്നും പറയും, സപ്പോർട്ടാ. ഇത് രണ്ടും വേറെ വേറെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് പഴുപ്പിക്കാൻ വെക്കണം. പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് മക്കൾക്ക് നാളെ മറ്റന്നാളെയൊക്കെ ഈ പഴുത്ത് കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുക്കാമല്ലോ. അതാണ് നമ്മുടെ അവിടെയുള്ള നല്ല അയൽവാസികളായതും കൊണ്ട് നമ്മൾ പറയില്ലേ രാധേട്ടൻ്റെ അവിടുന്ന് വിറക് നമുക്ക് സപ്പോർട്ടാലേട്ടാ. അപ്പോൾ നമ്മൾ തന്നെ നമ്മളോട് പറിച്ചു കൊണ്ടുവന്നോളാൻ പറയും. അപ്പോൾ നമ്മൾ പോയി പറിച്ച് തരും. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കത് കൊടുക്കണത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. കാരണം ഇന്ന് രാവിലെ മുതൽ ഓരോന്ന് ചീയലും ഓരോ തിരക്കുകളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റുകയും ചെയ്തില്ല. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എൻ്റെ കൈ കാണിക്കാൻ പറ്റില്ല.